സ്നേഹത്തിനിടയനാമേശുവേ, വഴിയും സത്യവും നീ മാത്രമേ, നിത്യമാം ജീവനും ദൈവപുത്ര നീയല്ലാതാരുമില്ല. യേശുനാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥ, നീയല്ലാതാരുമില്ല. നീക്കിടുവാനല്ല പാപത്തെയും പോക്കിടുവാൻ സർവശാപത്തെയും കോപാഗ്നിയും കെടുത്തിടാൻ കർത്താ നീയല്ലാതാരുമില്ല. യേശുനാഥ, നിങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥ, നീയല്ലാതാരുമില്ല. സ്നേഹത്തിനിടയനാമേശുവേ, വഴിയും സത്യവും നീ മാത്രമേ, നിത്യമാം ജീവനും ദൈവപുത്ര നീയല്ലാതാരുമില്ല. യേശുനാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശുനാഥ, നീയല്ലാതാരുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 42-ാം വാക്യത്തെ ആസ്പദമാക്കി പത്രോസിന് യേശുവിനോടുള്ള ആഴം ആയ സ്നേഹം തിരിച്ചറിഞ്ഞ കർത്താവിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. യേശു യോഹന്നാൻ സ്നാനം ഏറ്റതിന് ശേഷം പിറ്റേന്ന് രണ്ട് ശിഷ്യന്മാരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നു പോകുന്ന യേശുവിനെ നോക്കിയിട്ടിതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവരോട്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ, ഗുരു, അങ്ങ് എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, വന്നു കാൺമീൻ. അങ്ങനെ ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനോടൊപ്പം അവിടെ പാർത്തു. അതിലൊരുവൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു.
തൻ്റെ സഹോദരൻ പത്രോസിനെ കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ മശിഹായെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പത്രോസിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു. യേശു അവനെ നോക്കി, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമോനാകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും, അത് പത്രോസ് എന്നാകുന്നു. അന്നു മുതൽ യേശുവിനെ അനുഗമിച്ച പത്രോസിൻ്റെ ജീവിത രീതികളെയും യേശുവിനോടൊപ്പമുള്ള യാത്രകളിലൂടെ കർത്താവ് തൻ്റെ സ്നേഹത്തിൽ ആഴം മനസ്സിലാക്കി. എല്ലാ വിഷയത്തിനും എടുത്തുചാട്ടക്കാരനായിരുന്നുവല്ലോ പത്രോസ്. ശിഷ്യവൃന്ദങ്ങളിലെ മൂപ്പൻ സ്ഥാനം തനിക്ക് ലഭിച്ചു. നിങ്ങളെന്നെ ആരെന്ന് പറയുന്നെന്ന് യേശു ചോദിച്ചപ്പോൾ നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ചാടിക്കയറി പറഞ്ഞ പത്രോസാണ്. യേശു വെള്ളത്തിന്മേൽ നടന്നു വരുന്നത് കണ്ടിട്ട് വെള്ളത്തിലൂടെ നടക്കുവാൻ തിടുക്കം കാണിച്ചത് പത്രോസ് തന്നെയാണ്. യേശുവിനെ പടയാളികൾ പിടിപ്പാൻ വന്നപ്പോൾ പടയാളിയെ വാളെടുത്ത് വെട്ടുവാനും പത്രോസ് മുമ്പിൽ തന്നെയായിരുന്നു. യേശുവിനെ മഹാപുരോഹിതന്മാരുടെ മുമ്പിൽ എത്തിച്ചപ്പോൾ യേശുവിനെ അകലം വിട്ട് ചെന്ന പത്രോസ് ബാല്യക്കാരത്തിയുടെ മുമ്പിൽ യേശുവിനെ തള്ളിപ്പറവാനും മുൻപന്തിയിൽ തന്നെയായിരുന്നു. യേശുവിൻ്റെ ഉയർത്തെഴുന്നേറ്റ വിഷയം സ്ത്രീകൾ അറിയിച്ചപ്പോൾ കല്ലറയിലേക്ക് ഓടുവാൻ മുമ്പിൽ പത്രോസ് തന്നെയായിരുന്നു. യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം പഴയ പണിക്ക് പോകാൻ വലയും എടുത്ത് ഇറങ്ങുന്നതിനും മുമ്പിൽ പത്രോസ് തന്നെയായിരുന്നു. തിബരിയാസ് കടലിൽ മീൻ പിടിക്കാൻ പോയപ്പോൾ യേശു അവരെ സമീപിച്ചു. താൻ നഗ്നനെന്ന് പറഞ്ഞ് ആദ്യം കടലിൽ ചാടിയതും പത്രോസ് തന്നെ. യേശു പത്രോസിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കിയിരുന്നു. അവൻ യേശുവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴം മൂലമായിരുന്നു നിനക്ക് വേണ്ടി ഞാൻ മരിപ്പാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞതും കർത്താവ് കാല് കഴുകിയ സമയത്ത് തന്നെ മുഴുവനായി കഴുകണമേ എന്ന് പറഞ്ഞതൊക്കെയും യേശുവിനുള്ള അമിതമായ സ്നേഹം നിമിത്തമായിരുന്നു. അതിനാലാണ് പിന്മാറ്റത്തിലേക്ക് പോയിട്ടും തിബരിയാസ് കടലിൽ വെച്ച് ശകാരിക്കാതെ ശിമോൻ പത്രോസിനോട് മാത്രം കർത്താവ് ചോദിച്ചത്, ഇവരിലധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന്. ഓ കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും കർത്താവ് അവൻ്റെ ക്ഷമയെ പരീക്ഷിക്കാൻ വീണ്ടും വീണ്ടും ചോദിച്ചു. ഒടുവിൽ പറഞ്ഞു, കർത്താവെ, നീ സകലം അറിയുന്നു. അങ്ങനെ പത്രോസിന് യേശുവിനോടുള്ള സ്നേഹം മനസ്സിലാക്കി കർത്താവ് ദൗത്യം ഏൽപ്പിക്കുന്നതായി കാണാം. പത്രോസിൻ്റെ മരണസമയത്ത് അതൊന്നുകൂടെ ഉറപ്പിക്കുന്നു. നീറോ ചക്രവർത്തി ക്രിസ്ത്യാനികളാണ് റോമൻ പട്ടണം അഗ്നിക്കിരയാക്കിയത് എന്ന കുറ്റം കണ്ടെത്തി പത്രോസിനെ ക്രൂശിൽ തറച്ച് നികൃഷ്ടമായി കൊല്ലുവാൻ കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ യേശുവിനോടുള്ള സ്നേഹം മൂലം പത്രോസ് പറഞ്ഞു, എന്നെ തലകീഴായി ക്രൂശിക്കണമെന്ന്. യേശുവിനെ ക്രൂശിച്ച പോലെ നേരെ ക്രൂശിച്ചാൽ ഞാൻ യേശുവിന് മുമ്പിൽ യോഗ്യനല്ല എന്ന്. പ്രിയ ശ്രോതാക്കളെ, നമുക്ക് യേശുവിനോടുള്ള സ്നേഹം എങ്ങനെയാണ്? നമുക്ക് യേശുവിനോടുള്ള സ്നേഹം എത്രയെന്ന് കർത്താവ് പരീക്ഷിച്ചാൽ നമ്മുടെ അവസ്ഥ എങ്ങനെ? നാം ചില നിസ്സാര വിഷയങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകുന്നവരല്ലേ? യേശുവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എങ്ങനെ? നാം കാര്യസാധനത്തിന് വേണ്ടിയാണോ യേശുവിനെ സ്നേഹിക്കുന്നത്? യേശു നമ്മെക്കുറിച്ച് എങ്ങനെയാണ് സാക്ഷ്യപ്പെടുത്തുക? പത്രോസിനെ പോലെ ദൈവത്തെ ആഴമായി സ്നേഹിച്ചും നല്ലൊരു അന്ത്യം പ്രാപിപ്പാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ, അതിന് കൃപ ചെയ്യട്ടെ. എല്ലാവരെയും ഈ വചനത്താൽ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.